പ്രിയമുള്ളവരെ, പ്രശ്നങ്ങൾ നമ്മളെ വല്ലാതെ പിടിമുറുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നമ്മൾ വളരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പുതിയ പുതിയ ആഴങ്ങളിലേക്ക് വേര് ആഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള സാധ്യതയാണ് എൻ്റെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മുന്നോട്ടുള്ള എൻ്റെ ഗതി വളരെ ശക്തമായി എൻ്റെ മെന്റൽ മസിൽസ് ശക്തമാക്കേണ്ട സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ഞാൻ ഇതിനൊന്നും വഴിപ്പെടുകയില്ല, വഴങ്ങുകയില്ല. ഞാൻ എന്നെ മുന്നോട്ട് തന്നെ എന്നെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും. എനിക്കതിനുള്ള ശക്തിയുണ്ട്. ഞാൻ വളരെ പവർഫുള്ളാണ്, ഞാൻ സ്റ്റേബിളാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് എന്നെ പിടിച്ച് കുലുക്കാൻ പറ്റില്ല, എന്നെ തള്ളിയിടാൻ പറ്റില്ല എന്ന് ശക്തമായ തീരുമാനത്തോടെ നമ്മൾ ജീവിതത്തിന്റെ ആ ഫ്ലോ, ആ ഗ്രോത്തിൽ അതിൻ്റെ തിരിച്ചറിവോടുകൂടി തന്നെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം കൂടുതൽ നമുക്ക് സജീവമാകാനുള്ള സാധ്യതകൾ തുറക്കാൻ ഉള്ള അവസരങ്ങളായിട്ട് ഇവയെ മനസ്സിലാക്കി കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിക്കുകയും മുന്നോട്ട് പോവുകയും ഒരടിയും പിറകോട്ട് വെക്കില്ലെന്ന് ഉറച്ചു തീരുമാനിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ അലിഞ്ഞലിഞ്ഞില്ലാതായിത്തീരും. നമുക്ക് നമ്മുടെ മുമ്പിലുള്ള ഒരു ലക്ഷ്യമാണ് തടസ്സമെങ്കിൽ, നമ്മളെക്കാളും വലുതായി ആ ലക്ഷ്യം വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനെ മറികടക്കണമെങ്കിൽ നമുക്ക് നമ്മൾ ശക്തരാകണം. അപ്പൊ നമ്മളെക്കാളും വലുതായിട്ട് നമുക്കൊരു ലക്ഷ്യം ഉണ്ടാകാൻ പാടില്ല. ഒരു പ്രശ്നം, ഒരു ഓർമ്മ, അതല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളെ അലട്ടുന്ന വൈകാരിക പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അതിനെ വളരെ കരുത്തോടുകൂടി മറികടക്കാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കണം. അങ്ങനെ ജീവിതത്തിലെ ഓരോ അടികളും മുന്നോട്ട് മുന്നോട്ട് വെക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് നിങ്ങളിലുള്ള ആ ഒരു പ്രാപ്തി, ശക്തി നിങ്ങൾ തിരിച്ചറിഞ്ഞ് കൂടുതൽ കൂടുതൽ നിങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനായിട്ട് പെട്ടു വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഒരു ശക്തിക്കും തടയാനും സാധിക്കില്ല. നിങ്ങളെ നിങ്ങളായി തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു വരും.
ചിലരൊക്കെ ചില ഓർമ്മകളിൽ സ്റ്റക്കായി പോകും. ചിലപ്പോൾ നമ്മളെ മനസ്സിലെ പൂർവകാല അനുഭവങ്ങൾ, നമുക്ക് ഏറ്റവും പ്രിയമുള്ള സംഗതികൾ ഒരു പക്ഷേ നമ്മളിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന ഭയമുണ്ടാവാം. അത് നമ്മളെ ജീവിതത്തെ ബാധിക്കുമോ എന്ന് നമ്മൾ ഭയപ്പെട്ടേക്കാം. ഒരിക്കലുമില്ല. നമുക്ക് നമ്മുടെ സാധ്യതകളെ, നമുക്ക് ഈ പ്രശ്നങ്ങളെ സാധ്യതകളായിട്ട് മാറ്റിക്കൊണ്ട് നമ്മുടെ ജീവിതം ശക്തമാക്കാൻ നിങ്ങൾ പ്രതിജ്ഞ ചെയ്യുക. നിങ്ങൾ ശക്തരാണെന്നുള്ള അഫർമേഷൻ കൂടുതൽ കൂടുതൽ നൽകി നിങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുക. നിങ്ങൾ കൂടുതൽ സജീവമാകാനുള്ള അവസരമായി അതിനെടുക്കുക. നിങ്ങൾ സജീവമാവുക. അതല്ലാതെ ഏതെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ സ്റ്റക്കാവരുത്. നിങ്ങൾ ഏതെങ്കിലും പ്രശ്നം നിങ്ങളെ അങ്ങനെ നിർത്തുന്നുണ്ട് എങ്കിൽ ശക്തമായിട്ടും ഒരു ഒന്ന് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഇഷ്യൂ നിങ്ങളെ കീഴ്പ്പെടുത്തുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല സമയം മോർണിംഗില് ഏറ്റവും നല്ല ഒരു മൊമെന്റ് നിങ്ങൾ തെരഞ്ഞെടുത്തുകൊണ്ട് 2 മിനിറ്റ് നിങ്ങൾ ഇരുന്ന് ആ പിക്ചർ ഒരു സിനിമാ രൂപത്തിൽ നിങ്ങളൊരു തിയേറ്ററിന്റെ മുമ്പിലിരുന്ന് ഈ സിനിമ കാണുന്നത് പോലെ നിങ്ങളുടെ മനസ്സിലെ ഈ ചിത്രത്തെ, നമുക്ക് തരണം ചെയ്യാൻ പ്രയാസമുള്ള ആ ചിത്രത്തെ നിങ്ങൾ ഗാലറിയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ നിങ്ങളെക്കുറിച്ചുള്ള ഈ സംഭവം, ഈ അനുഭവത്തെ ഒരു മൂവിയായിട്ട്, ചിത്രമായിട്ട് ഈ സ്ക്രീനിൽ, നിങ്ങളുടെ മുമ്പിലുള്ള സ്ക്രീനിൽ തെളിഞ്ഞു വരുന്നത് നിങ്ങൾ കാണാൻ ശ്രമിക്കും, കണ്ണടച്ചിരുന്നു കൊണ്ട് ഒരു സിനിമ കാണുന്നത് പോലെ. അങ്ങനെ ആ സീനുകൾ ഒക്കെയും ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകുമ്പോൾ പോലും നിങ്ങൾ ഗാലറിയിൽ ഇരുന്നു കൊണ്ട് ഇതിനെ ശ്രദ്ധിക്കുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. അങ്ങനെ നിങ്ങൾ കൂടുതൽ ആ വിഷയവുമായി ഡിറ്റാച്ച്ഡ് ആകാനുള്ള അവസരമാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രാക്ടീസിലൂടെ. ഇത് ഫോബിയ ക്യൂറിന് വേണ്ടി NLPയിൽ നമ്മൾ കൊടുക്കുന്ന പ്രാക്ടീസും കൂടിയാണ്, ടെക്നിക്കാണ്. നിങ്ങൾക്ക് സ്വയം പരീക്ഷിച്ച് നോക്കാം. നിങ്ങൾക്ക് ശക്തിയുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇത്തരം മെമ്മറീസിൽ നിന്നും ഡിറ്റാച്ച് ചെയ്ത് നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തു കടക്കാൻ, വളരെ സ്റ്റേബിളായിട്ട് മുന്നോട്ട് വരാനും സാധിക്കും. അങ്ങനെ സാധിക്കാതെ വരുമ്പോൾ മാത്രം നിങ്ങളൊരു ശക്തനായ ഒരു നല്ല ഒരു കൗൺസിലറെ സമീപിച്ച് അല്ലെങ്കിൽ തെറാപ്പിസ്റ്റിനെ സമീപിച്ച് ഒരു സഹായം നിങ്ങൾക്ക് തേടാവുന്നതാണ്.
നിങ്ങൾ ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ വരുമ്പോൾ മനസ്സിലാക്കുക, കാറ്റും കോളും എല്ലാം വരുമ്പോൾ ഒരു വൃക്ഷത്തിന്റെ വേരുകൾ അത് കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് ഇറക്കാൻ അത് സാധ്യതകൾ തുറന്നു തരികയാണ്. വരൾച്ച ബാധിക്കുമ്പോൾ ആ വേരുകൾ വെള്ളം തേടി കൂടുതൽ കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് സഞ്ചരിക്കുകയാണ് എന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾ അത്രയും നമ്മളെ ശക്തിപ്പെടുത്താനാണെന്നുള്ള അഫർമേഷൻ നൽകുക. നിങ്ങളെ ജീവിതത്തിലെ ഓരോ അടികളും നിങ്ങളെ തന്നെ ശക്തിപ്പെടുത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. മറ്റു അനുഭവങ്ങളും ഓർമ്മകളും സംഭവങ്ങളും എല്ലാം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അതിനെ ചെറുതാക്കുക. വളരെ ചെറുതാണത്. അത് നമ്മിൽ കടന്നു പോകാൻ അനുവദിക്കുക. അത് വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കും. ദേഷ്യമാണ് വരുന്നത് എങ്കിൽ എന്ത് ഫീലിങ്സ് വരുന്നുണ്ടോ എങ്കിലും അത് വരികയും പോവുകയും ചെയ്യാൻ അനുവദിക്കുക. അതിനെ വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്നിടത്താണ് നമ്മൾ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ശക്തരാവുക, നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു കടക്കുക. സ്റ്റെബിലിറ്റിയാണ് നമ്മുടെ മുഖമുദ്ര എന്ന് സ്വയം ബോധ്യപ്പെട്ട് ആത്മവിശ്വാസത്തോടു കൂടി ജീവിതം മുന്നോട്ട് പോവട്ടെ. Thank you.